യെസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് പെരേര ഡൈസ്. നമുക്കറിയാം ISL തന്നെ ഏറ്റവും മികച്ച താരമാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാത്തവരും പറയാത്തവരുമായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. സോ എന്തായാലും Pereira Dias first Kerala Blasters കളിച്ചു, kerala blasters മികച്ച പ്രകടനം. അത് കഴിഞ്ഞ് മുംബൈ സിറ്റി കളിച്ചു, മുംബൈ സിറ്റിക്ക് വേണ്ടി മികച്ച പ്രകടനം. പിന്നെ അദ്ദേഹം ബംഗളൂരു പോയി, ബംഗളൂരുവിലും മികച്ച പ്രകടനം. എല്ലാ ക്ലബ്ബും അദ്ദേഹം കളിച്ചിട്ടുള്ള എല്ലാ ക്ലബ്ബുകളും ആ ഒരു സീസണിൽ ടോപ്പ് പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചിരിക്കുന്നത്. സോ ഇപ്പോൾ അദ്ദേഹം വീണ്ടും മുംബൈ സിറ്റി എഫ്സിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. സോ ഇനി തൊട്ട് മുംബൈ സിറ്റി താരമായിരിക്കും. പിന്നെ മുംബൈയുടെ ആ ഒരു പഴയ ആ ഒരു ഗ്ലോറിയും കൂടെ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പെരേര ഡയസിനെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് പറയാനായിട്ട് ശ്രമിക്കുക. എന്തായാലും മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ്. kerala blasters എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പിക്ചറാണ്. ഈ ഒരു പിക്ചർ നമ്മുടെ സ്ലാവൻ പ്രൊഗോവിച്ചും അതുപോലെ തന്നെ നമ്മുടെ ഇവാൻ വുക്കോവിച്ചും കൂടെ ഒരുമിച്ചിരിക്കുന്ന ഒരു പിക്ചറാണ്. സോ എന്തായാലും അവർ സോഷ്യൽ മീഡിയ പങ്കിട്ടാണ്. എന്തായാലും വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട്. സോ അതുകൊണ്ട് നിങ്ങളെയും കൂടെ കാണിച്ചെന്നുള്ളൂ. സോ എന്തായാലും ഇവാൻ വുക്കോമനോവിച്ച് ഇനി തിരിച്ചു വരുമെന്ന് തന്നെ വിചാരിക്കും. കാരണം അത്ര ക്വാളിറ്റി ഉള്ളൊരു ആശാനായിരുന്നു നമ്മുടെ, അല്ലെങ്കിൽ കോച്ചായിരുന്നു അദ്ദേഹം. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം. അടുത്ത വീഡിയോ കാണുന്നത് ഗുഡ് ബൈ.